P S C CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ L P U P ഇന്റർവ്യൂവിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സാണ് കേട്ടോ നമ്മൾ എടുക്കാൻ പോകുന്നത്. കഴിഞ്ഞ കുറേ ക്ലാസ്സുകളായിട്ട് നമ്മൾ L P U P marathon videos daily post ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എൽ പി യു പി ഇന്റർവ്യൂവിന് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ക്ലാസ്സാണ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എൽ പി യു പി ഇന്റർവ്യൂവിന് വേണ്ടി പഠിക്കുന്ന ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി പഠിക്കാനായിട്ട് നമ്മളൊരു question bank set തയ്യാറാക്കിയിട്ടുണ്ട്. ഇന്റർവ്യൂവിൽ ചോദിക്കുന്ന സാ കാര്യങ്ങളെയൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഒരു question bank set സമഗ്രമായി തയ്യാറാക്കിയെടുത്താണ്. നിങ്ങൾക്കത് വളരെയധികം ഉപകാരപ്പെടുന്നതായിരിക്കും. അതുകൂടാതെ എൽ പി യു പി ഇന്റർവ്യൂവിൻ്റെ അതേ മാതൃകയിൽ പത്ത് മോഡൽ എക്സാമും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. മോഡൽ എക്സാം മോഡൽ എക്സാമോ അതുപോലെ ക്വസ്റ്റ്യൻ ബാങ്കോ വേണ്ടവർ സ്ക്രീനിലെയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെയോ നമ്പറിൽ വാട്സപ്പിൽ L P U P interview എന്ന് മെൻഷൻ ചെയ്ത് അയക്കാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ആ ഒരു question bank L P U P ഇന്റർവ്യൂവിന് ഉപകാരപ്പെടുന്നതായിരിക്കും. നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ എന്തായാലും ആ ഒരു ക്വസ്റ്റ്യൻ ബാങ്ക് കൂട്ടിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ എൽ പി യു പി ഇന്റർവ്യൂവിൽ സാധാരണഗതിയിൽ ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങളെയാണ് നമ്മളിന്ന് നേരിടാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനെ ചോദ്യങ്ങൾ വന്നാൽ എങ്ങനെ നമുക്ക് ആൻസർ പറയാം മറക്കണ്ട കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ മാത്രമല്ല, സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ കാണുന്ന പലരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എൽ പി യു പി ഇന്റർവ്യൂവിന് വേണ്ടിയിട്ടുള്ള സാധാരണ ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങൾ ഞാൻ ഇവിടെ സെലക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ചോദ്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അതിൽ ഒരു ചോദ്യമാണ്, വിദ്യാഭ്യാസ അവകാശ നിയമം പാസ്സാക്കിയത് എപ്പോൾ? വിദ്യാഭ്യാസ അവകാശ നിയമം പാസ്സാക്കിയത് എപ്പോഴാണെന്ന്. അപ്പോൾ നിന്നോട് നിങ്ങളോട് ഇന്റർവ്യൂ ബോർഡിലുള്ളവരോട് ചോദിക്കുകയാണ്, എന്നാണ് ടീച്ചറെ വിദ്യാഭ്യാസ അവകാശ നിയമം പാസ്സാക്കിയത്? അപ്പോൾ നമുക്ക് എങ്ങനെ ഉത്തരം പറയാം? രണ്ടായിരത്തി രണ്ടിൽ എൺപത്താറാം ഭരണഘടനാ ഭേദഗതി അവതരിപ്പിച്ച നിയമം രണ്ടായിരത്തി ഒമ്പത് ഓഗസ്റ്റ് ഇരുപത്തി ആറിനാണ് പാസ്സാക്കുന്നത്. ഇരുപത്തെട്ടിന് നിയമമായി രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്നിന് നിലവിൽ വന്നു. ഇങ്ങനെ വേണം കേട്ടോ ആൻസർ പറയാനായിട്ട്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുമ്പോൾ എന്താ, രണ്ടായിരത്തി പത്തിൽ വന്നു എന്ന് പറയുമ്പോൾ തന്നെ ആ ജസ്റ്റ് നിങ്ങൾക്ക് ആ കാര്യത്തെക്കുറിച്ചൊരു അറിവുണ്ടെന്നേ തോന്നുള്ളൂ. പക്ഷെ നമ്മളത് ജസ്റ്റ് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയുവാണെങ്കിൽ എന്തായാലും നിങ്ങൾക്കൊരു മാർക്ക് അല്ലെങ്കിൽ ഒരു ഇംപ്രഷൻ കൂടുതൽ അവിടെ കിട്ടും കേട്ടോ. എങ്ങനെ പറയാം? രണ്ടായിരത്തി രണ്ടിലെ എൺപത്താറാം ഭരണഘടന ഭേദഗതി അവതരിപ്പിച്ച നിയമം, രണ്ടായിരത്തി രണ്ടിൽ എൺപത്താറാം ഭരണഘടന ഭേദഗതിയായി അവതരിപ്പിച്ച നിയമം രണ്ടായിരത്തി ഒമ്പത് ഓഗസ്റ്റ് ഇരുപത്തി ആറിനാണ് പാസ്സാക്കുന്നത്. എന്നാണ്? രണ്ടായിരത്തി ഒമ്പത് ഓഗസ്റ്റ് ഇരുപത്തി ആറിനാണിത് പാസ്സാക്കുന്നത്. ഇരുപത്തിയെട്ടിന് നിയമമായിട്ട് വന്നു. എന്ന് നിയമമായിട്ട് വന്നു? ഇരുപത്തിയെട്ടിന് നിയമമായിട്ട് വരുന്നു. രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്നിന് നിലവിൽ വന്നു. എന്നാണ്? രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്നിന് നിലവിൽ വന്നു. അപ്പൊ ഇങ്ങനെ ചോദ്യം ചോദിച്ചാൽ ഇപ്പൊ തന്നെ അങ്ങ് പഠിച്ചേ. രണ്ടായിരത്തി രണ്ട് എൺപത്താറാം ഭരണഘടനാ ഭേദഗതി അവതരിപ്പിച്ച നിയമം രണ്ടായിരത്തി ഒമ്പത് ഓഗസ്റ്റ് ഇരുപത്തി ആറിനാണ് പാസ്സാക്കുന്നത്. ഇരുപത്തെട്ടിന് നിയമമായി വന്നു. രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്നിന് നിലവിൽ വരികയും ചെയ്തു. ഇനി വേറൊരു ക്വസ്റ്റ്യൻ നമുക്ക് നോക്കിയാലോ.
വേറെ ക്വസ്റ്റ്യൻ, വിദ്യാഭ്യാസ അവകാശ നിയമ ലക്ഷ്യം വയ്ക്കുന്ന എത്ര മുതൽ എത്രാം ക്ലാസ് വരെയുള്ള കുട്ടികളെയാണ്? അപ്പോൾ വിദ്യാഭ്യാസ അവകാശ നിയമം ലക്ഷ്യം വയ്ക്കുന്നത് എത്ര മുതൽ എത്ര വരെയുള്ള കുട്ടികളെയാണ്? ഇങ്ങനെ ചോദ്യം വന്നാൽ നമുക്ക് എങ്ങനെ ആൻസർ പറയാം? ആറു വയസ്സ് മുതൽ പതിനാല് വയസ്സുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നൽകേണ്ടത് ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് എ പ്രകാരം ഭരണകൂടത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ വിദ്യാഭ്യാസ അവകാശ നിയമം ലക്ഷ്യം വെക്കുന്നത് എത്ര മുതൽ എത്ര വയസ്സുള്ള കുട്ടികളെയാണെന്ന് പറഞ്ഞാൽ എത്രയാ മുതൽ എത്ര വരെയാണ്? ആറ് മുതൽ പതിനാല് വയസ്സുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നൽകേണ്ടത് ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് എ പ്രകാരം ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ ആറ് മുതൽ പതിനാല് വയസ്സുള്ള കുട്ടികൾക്കാണ് എന്ത് നൽകുന്നത്? വിദ്യാഭ്യാസ അവകാശ നിയമം ലക്ഷ്യം വെക്കുന്ന എത്ര വയസ്സ് മുതൽ എത്ര വയസ്സ് വരെ. ഏത് ആർട്ടിക്കിളാണെന്ന് ചോദിച്ചാൽ ഇരുപത്തൊന്ന് എ പ്രകാരമാണെന്നും കൃത്യമായിട്ട് ഓർത്തിരിക്കുക കേട്ടോ. ഇനി അടുത്തൊരു ചോദ്യം, ഗണിതത്തിൽ ഒരു പ്രശ്നത്തിൽ കുട്ടികൾ ഉത്തരം കണ്ടെത്തി. ഉത്തരം കണ്ടെത്തിയത് എങ്ങനെയാണ് നിങ്ങൾ കുട്ടിയോട് ആവശ്യപ്പെടുന്നുവെങ്കിൽ ഇവിടെ നിങ്ങൾ കുട്ടിയുടെ ഏത് കഴിവാണ് വിലയിരുത്താൻ ശ്രമിക്കുന്നത്? അതായത് ഒരു ചോദ്യം കുട്ടിക്ക് നിങ്ങൾ കൊടുക്കുന്നു, ഒരു മാത്സ് പ്രോബ്ലം കൊടുക്കുന്നു. ഗണി അപ്പോൾ ഒരു പ്രശ്നം എന്താണ്? ഗണിതത്തിലൊരു പ്രശ്നത്തിന് കുട്ടികൾ എന്താണ് ഉത്തരം കണ്ടെത്തുന്നു. അപ്പോൾ നിങ്ങൾ ആ കുട്ടിയോട് ചോദിക്കുകയാണ് എങ്ങനെയാണ് നിങ്ങൾ ഈ ഉത്തരത്തിലേക്ക് എത്തിയത്? അപ്പോൾ ഇതെങ്ങനെയാണെന്ന് കുട്ടിയോട് ആവശ്യപ്പെടുന്നു. അപ്പോൾ എങ്കിൽ ഈ കുട്ടിയുടെ ഏത് കഴിവാണ് നമ്മളവിടെ വിലയിരുത്താൻ ശ്രമിക്കുന്നത്? ഏത് കഴിവാണ് കുട്ടിയുടെ അവിടെ നമ്മൾ വിലയിരുത്താൻ ശ്രമിക്കുന്നത്? എന്താണ് ഇതിൻ്റെ ഉത്തരം വരുന്നത്? അറിവ് രൂപീകരിച്ചതിന് പിന്നിലെ അറിവിനെ കുറിച്ച്. എന്താണ് അറിവ് രൂപീകരിച്ചതിന് പിന്നിലെ ആ കുട്ടി ഉണ്ടായ ഒരു അറിവ് രൂപീകരിച്ചു, ആ അതിൻ്റെ പിന്നിലെ അറിവ് എന്താണെന്നാണ് നമ്മളവിടെ പരിശോധിക്കാനായിട്ട് തീരുമാനിക്കുന്നത്. അപ്പോൾ എന്താണ് ഗണിതത്തിൽ പ്രശ്നത്തിന് കുട്ടി ഉത്തരം കണ്ടെത്തി, ഉത്തരം കണ്ടെത്തി എങ്ങനെയാണ് നിങ്ങൾ കുട്ടിയോട് ആവശ്യപ്പെടുന്നുവെങ്കിൽ അവിടെ നിങ്ങൾ കുട്ടിയുടെ ഏത് കഴിവാണ് വിലയിരുത്താൻ ശ്രമിക്കുന്നത്? ഏത് കഴിവാണ് വിലയിരുത്താൻ ശ്രമിക്കുന്നത്? അറിവ് രൂപീകരിച്ചതിന് പിന്നിലെ അറിവിനെക്കുറിച്ചാണ് നമ്മളോട് വിലയിരുത്താനായിട്ട് ശ്രമിക്കുന്നത്. ഇനി അടുത്തൊരു ചോദ്യം പരിശോധിച്ചാലോ? നിങ്ങൾ കുട്ടികൾക്ക് മാർക്ക്, ശിക്ഷ, ഇമ്പോസിഷൻ, റാങ്ക് എന്നിവയൊക്കെ നൽകി പഠിപ്പിക്കുന്ന അധ്യാപകനാണെങ്കിൽ നിങ്ങൾ ഏത് മനഃശാസ്ത്രവാദം പിന്തുടരുന്ന അധ്യാപകനാണ്? അപ്പോൾ നിങ്ങൾ കുട്ടികൾക്ക് മാർക്ക്, ശിക്ഷ, ഇമ്പോസിഷൻ, റാങ്ക് എന്നിവയൊക്കെ നൽകി പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനാണെന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഏത് മനഃശാസ്ത്രവാദമാണ് പിന്തുടരുന്ന അധ്യാപകനാണെന്ന് ചോദിക്കുവാണെങ്കിൽ ഏതാണ്? വ്യവഹാരവാദമാണ്. ഏതാണ്? വ്യവഹാരവാദമാണ് ഇതിൻ്റെ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെയും ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയും ഇതിൻ്റെ ഉത്തരം എത്താനായിട്ട് പറ്റുന്നതായിരിക്കും കേട്ടോ. അടുത്ത ചോദ്യം നോക്കാം. പ്രൈമറി അധ്യാപക പരിശീലനത്തിനായി ജില്ലകളിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനം ഏത്? പ്രൈമറി അധ്യാപക പരിശീലനത്തിനായി ജില്ലകളിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനം ഏതാ? ഡയറ്റ് ആണല്ലേ. ഡയറ്റിൻ്റെ ഫുൾ ഫോം എന്താ? District Institute of Educational Technology എന്നതാണ്. അപ്പോൾ പ്രൈമറി അധ്യാപക പരിശീലനത്തിനായി ജില്ലകളിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനം ചോദിക്കുവാണെങ്കിൽ അത് ഡയറ്റ് ആണ്. ഡയറ്റിൻ്റെ ഫുൾ ഫോം എന്താ? District Institute of Educational Technology. ഇനി കേന്ദ്ര സർക്കാരിൻ്റെ ഏത് വകുപ്പാണ് വിദ്യാഭ്യാസ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതെന്ന്? കേന്ദ്ര സർക്കാരിൻ്റെ ഏത് വകുപ്പാണ് ടീച്ചറെ വിദ്യാഭ്യാസ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്? ഒന്ന് പറഞ്ഞേ. ഏതാ അങ്ങനെ ചോദിക്കുവാണെങ്കിൽ ഏതാണ്? മാനവ വിഭവശേഷി വികസന വകുപ്പ്. ഏതാണ്?
മാനവ വിഭവശേഷി വികസന വകുപ്പാണെന്ന് ഓർക്കുക. അടുത്തത്, കേരള വിദ്യാഭ്യാസ നിയമം നിലവിൽ വന്നതെന്ന്? കേരള വിദ്യാഭ്യാസ നിയമം നിലവിൽ വന്നതെന്ന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിലാണ് കേട്ടോ. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിലാണ് കേരള വിദ്യാഭ്യാസ നിയമം നിലവിൽ വന്നത്. അങ്ങനെയാണെങ്കിൽ വേറൊരു ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാം. പരോക്ഷ ആപേക്ഷിക ഗ്രേഡിംഗ് എന്നാൽ എന്ത്? വേണമെങ്കിൽ ചോദിക്കാം, എന്താ ടീച്ചറെ പരോക്ഷ ഗ്രേഡിംഗ് എന്നാൽ എന്തെന്ന് ചോദിക്കാം, അല്ലെങ്കിൽ എന്താ ടീച്ചറെ ആപേക്ഷിക ഗ്രേഡിംഗ് എന്താണെന്ന് ചോദിക്കാം. അപ്പം നമുക്കതിനെങ്ങനെ ഉത്തരം പറയാം? ആ എന്താണ് പരോക്ഷ ഗ്രേഡിംഗ് എന്ന് നോക്കാം കേട്ടോ. എന്താണ് പരോക്ഷ ഗ്രേഡിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം മാർക്കുകൾ ഇട്ട് പിന്നെ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഗ്രേഡുകൾ നിർണ്ണയിക്കുന്ന രീതി. ആദ്യം എന്ത് ചെയ്യും? മാർക്കുകൾ ഇട്ട് പോകും, പിന്നെ അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ എന്ത് നിർണ്ണയിക്കുന്നു? ഗ്രേഡ് നിർണ്ണയിക്കുന്ന രീതിയാണ് പരോക്ഷ ഗ്രേഡിംഗ് എന്ന് പറയുന്നത്. ഇനി ആപേക്ഷിക ഗ്രേഡിംഗ് എന്ന് പറഞ്ഞാൽ എന്താ? ആപേക്ഷിക ഗ്രേഡിംഗ് ഗ്രേഡ് പരിധി മുൻകൂട്ടി നിശ്ചയിക്കുന്നില്ല. പരീക്ഷ എഴുതിയ സംഘങ്ങൾ സംഘത്തിൽ പരീക്ഷക്കാരുടെ ആപേക്ഷിക സ്ഥാനം നിർണ്ണയിക്കലാണ് ഇതിൻ്റെ ഉദ്ദേശം. എന്താണ്? ആപേക്ഷിക ഗ്രേഡിങ്ങിൽ ഗ്രേഡ് പരിധി മുൻകൂട്ടി നിശ്ചയിക്കപ്പെടുന്നില്ല. പരീക്ഷ എഴുതിയ സംഘത്തിൽ പരീക്ഷക്കാരുടെ ആപേക്ഷിക സ്ഥാനം നിർണ്ണയിക്കലാണ് ആപേക്ഷിക ഗ്രേഡിങ്ങിൻ്റെ ഉദ്ദേശമെന്ന് പറയുന്നത്. ഇനി ഇന്ന് കേരളത്തിൽ നടപ്പിലാക്കി വരുന്ന ഗ്രേഡിംഗ് രീതി ഏതാണെന്ന് ചോദിച്ചാലോ? ഇന്ന് കേരളത്തിൽ നടപ്പിലാക്കി വരുന്ന ഗ്രേഡിംഗ് രീതി എന്ന് പറയുന്നത് സിക്സ് പോയിന്റ് അബ്സല്യൂട്ട് ഗ്രേഡിംഗ് ആണ് കേട്ടോ. ഏതാണ്? സിക്സ് പോയിന്റ് അബ്സല്യൂട്ട് ഗ്രേഡിംഗ് ആണ്. അതിനകത്ത് എങ്ങനെയാണ് ആ ഗ്രേഡിംഗ് വരുന്നത് ഒന്ന് നോക്കിക്കേ. A plus A A plus A, പിന്നെയോ B plus B, C plus C. ഈ രീതിയിലാണ് ഇപ്പോൾ നിലവിൽ കേരളത്തിൽ നടപ്പിലാക്കുന്ന ഗ്രേഡിംഗ് രീതി എന്ന് പറയുന്നത്. സിക്സ് പോയിന്റ് അബ്സല്യൂട്ട് ഗ്രേഡിംഗ് ആണ് നിലവിൽ കേരളത്തിൽ നടപ്പിലാക്കുന്നത്. A plus A, B plus B, C plus C എന്ന രീതിയിലാണ്. അപ്പോൾ പ്രൈമറി എന്താണ് അധ്യാപകർക്ക് പരിശീലനത്തിന് ജില്ലയിൽ നടപ്പിലാക്കുന്ന സ്ഥാപനം ഏതാ? ഡയറ്റാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ഏത് വകുപ്പാണ് വിദ്യാഭ്യാസ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്? മാനവവിഭവശേഷി വികസന വകുപ്പാണ്. കേരള വിദ്യാഭ്യാസ നില നിയമ നിലവിൽ വന്ന ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിലാണെന്നും കൂടി ഒന്ന് ഓർക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ് നമ്മൾ നോക്കിപ്പോയത്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മാരത്തോൺ വീഡിയോസ് നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. ഇൻ്റർവ്യൂ അവസാനിക്കുന്നവരെ മാരത്തോൺ വീഡിയോസ് ഉണ്ടാവും. നിങ്ങൾ ഫുൾ സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ മാരത്തോൺ, അതായത് നമ്മുടെ ഈ ഒരു എൽ പി യു പി ഇൻ്റർവ്യൂവിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പാണ്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. അതുകൂടാതെ തന്നെ നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് നിങ്ങൾക്ക് എന്തായാലും എൽ പി യു പി ഇൻ്റർവ്യൂവിന് ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് വേണമെങ്കിൽ സ്ക്രീനിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ നമ്പറിൽ വാട്സപ്പിൽ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് എന്ന് മെസ്സേജ് ചെയ്താൽ മതി. കൂടാതെ പത്ത് മോഡൽ എക്സാം ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അടുത്ത വീഡിയോയുമായി കാണാം. Thank you so much.